Hello, good morning. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം ഏഴര ആയിട്ടുണ്ടാവും. ഞാനൊരു ഏഴേകാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റത്. ഏട്ടന് ആദ്യം മോർണിംഗ് ആയിരിക്കുമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇനിയിപ്പം ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കുമാണ് പോകേണ്ടത്. അപ്പോൾ എന്താണ്, ഇന്നും രാവിലെ ഇവിടെ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്ക് അലർജിയുടെ സംഭവം ഉള്ളതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് എന്താ പറയുക, ശരിക്കും പണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇച്ചിരി സൂര്യപ്രകാശം എൻ്റെ മേത്തടിക്കുന്നത് വരെ ഈ ചുമയും ഈ ജലദോഷവും എനിക്കുണ്ടാവും. കുറച്ച് നാളൊക്കെ മരുന്നൊക്കെ കഴിച്ചു ഇവിടെ ഒരു ഹോമിയോട്. പിന്നെ ഹോമിയോയുടെ മരുന്ന് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തു. പിന്നെ അവർ നമുക്ക് എന്താ പറയുക, ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കൊക്കെ മരുന്ന് തരുള്ളൂ. അപ്പം ഇടയ്ക്കിടയ്ക്ക് പോകാനുള്ള മടി കൊണ്ടൊക്കെ അങ്ങ് നിന്നു. പക്ഷെ ആ കഴിച്ച സമയത്ത് എനിക്ക് നല്ല രീതിക്ക് മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇനി ചെന്ന് കഴിഞ്ഞാൽ ആ ഡോക്ടർ എന്നെ തല്ലും. അങ്ങനത്തെ ഡോക്ടറാണ്, എന്താ വരാതിരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ തല്ലും. പക്ഷേ ഇനിയിപ്പം കുറച്ചാളും എനിക്ക് പോകണമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ മറ്റേ ദോശയുടെ മാവൊക്കെ ഞാൻ അരച്ച്, അമ്മേ കാപ്പി, ദോശയുടെ മാവൊക്കെ അരച്ച് വെച്ചിട്ട് അത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒനിയൻ ദോശ അല്ലെങ്കിൽ ഒനിയൻ ഊത്തപ്പം, അങ്ങനെ ഒരു വെറൈറ്റി. മിക്കപ്പോഴും ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും സാധാ ദോശ പോലെ, അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ്, ചമ്മന്തി സാധാ ഇതും തേങ്ങയൊക്കെ വെച്ചിട്ട് നമ്മളന്ന് ഞാനൊരിക്കൽ ഉണ്ടാക്കിയ ആ ഒരു ചമ്മന്തി അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനത്തെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ അതിൻ്റെ പണിയിലോട്ടേക്കൊന്ന് കടക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചമ്മന്തിക്കുള്ള സോറി ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിങ്ങനെ ഡെയിലി ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ തന്നെയാണല്ലോ ഈ ദോശ, പുട്ട്, അപ്പം എന്നൊക്കെ പറയണേ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ തന്നെ ചെറിയ രീതിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു വെറൈറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന നമുക്കും ബോറടിക്കില്ല, ആ ദോശയ്ക്കാണെങ്കിലും ബോറടിക്കില്ലല്ലോ. അങ്ങനെ ഇപ്പം ഇപ്പോഴത്തെ എൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് അതാണ്. ഇപ്പം നമ്മൾ അപ്പം തന്നെയാണെങ്കിലും സാധാ കഴിക്കുന്നതിൽ നിന്നും എന്തെങ്കിലും ഒരു ചെറിയ രീതിക്ക് വെറൈറ്റീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പം അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ ചമ്മന്തി ഒന്നാക്കി വയ്ക്കാൻ പോവുക. അത് കഴിഞ്ഞിട്ട് വേഗം ദോശയൊക്കെ ചുട്ടെടുക്കാമല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ ഒരാൾ നമ്മളുടെ ഉള്ളിച്ചോറില്ലേ, ഉള്ളിച്ചോറ് ഇങ്ങനെ പൊതിച്ചോറാക്കി പൊതിഞ്ഞേക്കുന്നതിൻ്റെ ഒരു ഇത് കണ്ടു. അപ്പോൾ എനിക്കൊരാഗ്രഹം, കുറേ നാളായി ഞാൻ പൊതിച്ചോറ് കഴിച്ചിട്ട്. ഞാൻ പൊതിച്ചോറ് കഴിച്ചിട്ട് കുറേ നാളായി തോന്നുന്നു. അവിടെ ഇരുന്ന സമയത്ത് ലാസ്റ്റ് ഈ ഓണമല്ല, അതിന് മുന്നത്തെ ഓണത്തിന് എന്തുവാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചപ്പോഴെന്തുവാണ് അങ്ങനെ പൊതിച്ചോറ് പോലെ കഴിച്ചത് കേട്ടോ. അപ്പം ഇങ്ങനെ അവർ ഉള്ളിച്ചോറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തതാണ്, പണ്ട് എനിക്ക് വണ്ണം ഇല്ലാതിരുന്ന സമയത്തില്ലേ, വണ്ണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് മിക്കപ്പോഴും കഴിച്ചിരുന്നൊരു സംഭവമായിരുന്നു നമ്മൾ നെയ്യില്ലേ, മറ്റേ നെയ്യൊഴിച്ചിട്ട് ചുവന്നുള്ളി ഇട്ട് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അന്ന് അതൊന്നും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ദേഹത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കൂടെ ഇപ്പോഴാണ് വരണേന്നാ തോന്നുന്നത്. ഏതായാലും ഇപ്പം ഞാൻ കഴിക്കുന്നില്ല എന്നോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ കഴിക്കും. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ വേഗം ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ദോശയും കൂടെ ഉണ്ടാക്കട്ടെ.
ഇന്നിപ്പം ഞാൻ ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ഒനിയൻ ദോശ പോലെ ആയിട്ട് ഉണ്ടാക്കുന്നത്. വേറെ ഒന്നുമില്ല, ഞാനൊരു എന്താണ് സവാളയും പച്ചമുളകും ഭയങ്കര ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ലതായിരുന്നു കേട്ടോ സംഭവം. ആ ചമ്മന്തിയുടെ കൂടെ കഴിക്കാനും അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ്, ക്യാരറ്റ്, നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസും മല്ലിയിലയും കൂടെ ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക നമുക്കെന്താ ഒരു ഊത്തപ്പം എന്നുള്ളൊരു സെറ്റപ്പ് വരും. അടിപൊളിയാണ് എന്തായാലും. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം ഉണ്ടാക്കണമായിരുന്നു. അതായത് പണ്ട് ഞാൻ കിടന്നിരുന്നൊരു റൂമുണ്ട്, ഒരു കുഞ്ഞു റൂം. അവിടെ ഇപ്പം നമ്മൾ നമ്മൾ യൂസ് ചെയ്യാണ്ട്, യൂസ് ചെയ്യാൻ മീൻസ് എക്സ്ട്രാ വന്നിട്ടുള്ള രണ്ട് അലമാരയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ <clears throat> anti വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ കിടന്നിരുന്ന കട്ടിൽ അമ്മാമ്മയുടെ മുറിയിലോട്ട് മാറ്റി. അപ്പോൾ അത് എഗെയിൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ആ അലമാരയുടെ പൊസിഷനൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഒന്നൊന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ടിൽ തിരിച്ചിടണം, കുറച്ച് പണിയുണ്ട്.
കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സംഭവമില്ലേ, ഞാനിത് മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നല്ല ബ്രാൻഡഡ് ഒന്നുമല്ല, എന്താണ് ഹെക്സെക്സോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഇത്. ഇങ്ങനത്തെ നമുക്ക് ഇത് അഞ്ച് ലിറ്ററിൻ്റെയാണ്. നാനൂറ് രൂപയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ രണ്ടെണ്ണം പത്ത് ലിറ്റർ നമ്മൾക്ക് കിട്ടും. ഡെലിവറി ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. വലിയ ബ്രാൻഡഡ് ഒന്നും അല്ലെങ്കിലും നല്ല മണമാണ്. അലക്കി കഴിഞ്ഞാലും നല്ല മണമുണ്ട് ഡ്രസ്സിനൊക്കെ. അപ്പോൾ എനിക്കിത് ലാഭമായിട്ടാണ് തോന്നണേ. ഇതിനെക്കാട്ടിലും കുറവിന് എനിക്ക് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പേഴ്സണലി ഞാൻ അല്ലാത്തത് നോക്കുമ്പോൾ കുറച്ചും കൂടെ റേറ്റൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പം നാനൂറ് രൂപയ്ക്ക് ഡെലിവറി ചാർജും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പത്ത് ലിറ്റർ എന്ന് പറയുമ്പം എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയിരിക്കണേ. അപ്പം ഇപ്പം കുറച്ചായിട്ട് നമ്മൾ ഇതാ യൂസ് ആക്കുന്നത് കേട്ടോ. പിന്നെ ഇത് അധികമൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോഴത്തേക്കന്നെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് തീർന്നാലും പിന്നെ ഇത് തന്നെ മേടിക്കാന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഇവിടെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത കൂട്ടത്തിൽ ഞാൻ ഇത് ഇങ്ങനെയാക്കി ആക്കി. ഈ ഒരു ഇവിടെ ഈ ഒരു സംഭവമൊക്കെ നമ്മളുടെ കല്യാണങ്ങൾക്ക് സംഭവങ്ങൾക്കൊക്കെ മേശയിൽ വെക്കണ സംഭവമില്ലേ, അതൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ആ റൂം. എല്ലാം കൂടെ മാറ്റി കുറച്ച് തുണികളെല്ലാം കൂടെ കിടന്നപ്പം ഈ ഒരു അവസ്ഥയിലാണ് ആ റൂം കിടക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലൊരു കുഞ്ഞി ജനലുണ്ട്. ആ ജനൽ അത്യാവശ്യം പൊടിയുണ്ടായിരുന്നു. അപ്പം നല്ല പണിയുണ്ട് എനിക്കിവിടെ. അപ്പോൾ ആ തുണി കുറച്ച് നമ്മൾ അലക്കി കൊണ്ടുവന്ന തുണി കിടക്കണതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി അവിടെ ഇട്ട് കഴിഞ്ഞാൽ പൊടിയാവുമല്ലോ. അപ്പം അതുകൊണ്ട് വേഗം തന്നെ ആ സാധനങ്ങളൊക്കെ ഞാൻ ഹോളിലേക്ക് എടുത്ത് മാറ്റിയിട്ട് അതൊക്കെ മടക്കി അതത് അലമാരിയിലേക്ക് എടുത്ത് വെച്ചു ഞാൻ ഫസ്റ്റ് തന്നെ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ ഇട്ടിട്ട് അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം പിന്നെ അലക്കേണ്ടി വരുമല്ലോ പൊടിയായി കഴിയുമ്പോൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ജനലിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഈ ജനലും അത്ര പൊടി ഉണ്ടായിരുന്നില്ല, പക്ഷെ അപ്പുറത്തെ സൈഡിൽ ജനലിൽ അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു. കാരണം അതിന് നമ്മൾ ക്രോസ് ചെയ്തിട്ട് ആ ഒരു അലമാര ഇട്ടിരുന്നത്. അപ്പോൾ എനിക്ക് അവിടേക്ക് തുടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്നും ഞാൻ ചെയ്യുന്ന പോലെ ബ്രഷ് തന്നെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നല്ല രീതിക്ക് വേഗം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ജനലും ഞാനിപ്പം അങ്ങനെ തൂത്തെടുക്കുവാണ്. നിങ്ങൾ തുണി വെച്ച് ചെയ്യുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ എളുപ്പമാണ്. ഞാനിത് രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രഷ് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് നല്ല പെട്ടെന്ന് അധികം എഫേർട്ടൊന്നും ഇല്ലാണ്ട് വേഗം നമ്മുടെ പരിപാടി കഴിയും. പിന്നെ നമ്മളെപ്പോഴും ജനൽ തുടയ്ക്കുമ്പോൾ ഈ അകത്തുനിന്ന് മാത്രം തുടച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ആ ഒരു ജനൽ പാളിയില്ലേ, അങ്ങനെ അടയ്ക്കുന്ന അതിൻ്റെ അവിടെയൊക്കെ ഒന്ന് പൊടിയുണ്ടാവും, പൊടി മാറാലൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അപ്പുറം പോയി വലിഞ്ഞ് കയറി തൂങ്ങിക്കിടന്നിട്ടൊക്കെ ഇരുന്ന് തൂക്കണായിരുന്നിട്ടാ. ലാസ്റ്റ് ആ കൈ ആ കമ്പിയുമ്മ പിടിച്ച് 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 തീരാറായപ്പോഴത്തേക്കും എൻ്റെ കൈയൊക്കെ വേദന എടുത്ത് ചുവന്നു തുടങ്ങി. എന്തായാലും ഞാൻ ആ മൂന്ന് ജനൽപ്പാളിയും കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഗ്ലാസ്സൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ മറ്റേ കൂളിംഗ് ഇല്ല, കൂളിംഗ് എന്നാണെന്ന് തോന്നണം, അതിൻ്റെ ഒരു ലിക്വിഡാണ് കേട്ടോ വാങ്ങിച്ചിരിക്കണത്. അപ്പം അതിന് നല്ല മണമുണ്ട്, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഗ്ലാസ്സിൽ സ്പ്രേ ചെയ്തിട്ട് ആ മൂന്ന് ചില്ലും കൂടെ ഞാൻ എന്തായാലും അകത്തുനിന്നും പുറത്തുനിന്നും നന്നായിട്ട് സ്പ്രേ ചെയ്തെടുത്തു. ഞാൻ ഈ സാധനം നമ്മളുടെ മേശയുടെ ഇവിടുത്തെ മരത്തിൻ്റെ മേശയാണ്, അപ്പോൾ അതിലിട്ടിരിക്കണ മാറ്റില്ലേ, അവിടെ തുടയ്ക്കാനും ഞാൻ ഈ ഒരു കൂളിംഗ് സംഭവം തന്നെ യൂസ് ആക്കാറ്. നമ്മൾ വെള്ളം വെച്ച് തുടയ്ക്കുമ്പം എന്താ പറയുക, അതിലെ പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഒരു മണം വരും. പക്ഷേ ഈ കോളിൻ വെച്ചിട്ട് നമുക്ക് ചെയ്യുമ്പം നല്ല മണം കിട്ടാറുണ്ട്. ഞാൻ അവിടെയും ഈ ഒരു സംഭവം തന്നെ ഞാൻ യൂസ് ആക്കാറ്. ഇതാണ് അപ്പുറത്തെ സൈഡിലെ ജനൽ. സത്യം പറഞ്ഞാൽ ഈ ഇത് രണ്ട് പാളിയേ ഉള്ളൂ, പക്ഷേ ഇത് തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഊപ്പാടിളകി. കാരണം ഇത് തുടയ്ക്കാതിരുന്നുകൊണ്ട് നല്ല രീതിയെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് പൊടി മാറാലെല്ലാം ഉണ്ടായിരുന്നു. ഈ സൈഡിലാണെങ്കിലും അപ്പുറത്തെ സൈഡിലാണെങ്കിലും ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ഇത് തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മേല് ഫുൾ പൊടിയായി, തലയിലും മേത്തും എല്ലായിടത്തും ഫുൾ പൊടിയായിട്ട് എനിക്ക് ചൊറിഞ്ഞു തുടങ്ങി. എന്നാലും ലാസ്റ്റ് അത് മറ്റേ എന്താ പറയുക ജനൽ ചെയ്ത പോലെ തന്നെ എല്ലാം പൊടിയും തൂത്തു. പിന്നെ ഞാൻ ഈ സൈഡിൽ എനിക്ക് ഇതുകൊണ്ട് തൂത്തിട്ട് എനിക്കങ്ങ് തൃപ്തി വരാത്തതുകൊണ്ട് ഞാനൊരു തുണി എടുത്തും കൂടെ ഒന്ന് തൂത്തായിരുന്നു. പിന്നെ ഞാൻ നേരെ നമ്മളുടെ മറ്റേ ഷെൽഫിലോട്ട് കയറി. ഇത് ഒരുപാട് ബുക്കുണ്ട് കേട്ടോ, ഡിക്ഷണറീസ്. അപ്പോൾ ആ സമയത്തൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ സിസോ ബുക്സ്, പിന്നെ ബ്രിട്ടാനിക്ക, അങ്ങനെ ബ്രിട്ടാനിക്കല്ലേ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരുപാട് ഡിക്ഷണറീസും ഹിന്ദിയുടെ ഡിക്ഷണറി, ഇംഗ്ലീഷ്, മലയാളം, ചറ പറ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ കൂടി എടുത്തു. അത് അങ്ങനെ അനക്കാത്തതുകൊണ്ട് ഒരുപാട് പൊടിയുണ്ടായിരുന്നു. അപ്പം ഏതെങ്കിലും ഒരു കള്ളി ഒഴിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ ലൈബ്രറിയിലൊക്കെയാണ് വെക്കണ പോലെയൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാനങ്ങനെ എല്ലാം കൂടെ താഴേക്ക് ഇറക്കി. അപ്പോൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ ഞാൻ അതിലുണ്ടായിരുന്ന പൊടി സംഭവങ്ങളൊക്കെ ഞാൻ തൂത്ത് കളഞ്ഞു കേട്ടോ.
ഞാൻ തുണിയൊന്നും എടുത്തില്ല കേട്ടോ. ഷെൽഫാണെങ്കിൽ നമ്മൾക്ക് ആ ബ്രഷ് തന്നെ വെച്ചിട്ട് പൊടി തൂക്കണതാണ് എളുപ്പം. പിന്നെ അതിൻ്റെ അപ്പുറം ഇരിക്കുന്ന സെറ്റപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവിടെ നിന്നെടുത്ത് മാറ്റിയിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്കിട്ട് കേൾക്കും. അതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മേലേന്ന് എന്താണ് പൊടി തൂത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഈ റേഡിയോ ഇല്ലേ, അത് പപ്പ പണ്ട് ഗൾഫിലായിരുന്ന സമയത്ത് കൊണ്ടുവന്നതാട്ടോ. അന്ന് കൊണ്ടുവന്ന സമയത്തൊക്കെ എന്തായിരുന്നു, കാസറ്റ് ഇടുന്നു, റേഡിയോ വെക്കുന്നു. ഇപ്പം അതൊന്നിനും വേണ്ടാണ്ട് പൊടി പിടിച്ച് അവിടെ ഇരിക്കുവാണ്. എന്തെങ്കിലും ഒരു ടേബിളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ലിവിങ് റൂമിൽ കൊണ്ടുവന്ന് സെറ്റാക്കണം എന്നുണ്ട്. ഇപ്പം ഇതിപ്പം അവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെയും പൊടിയെല്ലാം കൂടെ തൂത്ത് കളഞ്ഞു. അങ്ങനെ കുറച്ച് എന്താ പറയുക, ഇത് അപ്പൻ്റെ കുറേ കല്ലറ ചില്ലറ സാധനങ്ങൾ വെക്കണതാട്ടോ. അപ്പം അതുകൊണ്ട് ബസ് ടിക്കറ്റ് മുതൽ അങ്ങനെ എന്താണ് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞു. പിന്നെ കുറേ പേപ്പറൊന്നും ഞാൻ എടുത്ത് കളയാൻ പോയില്ല. കാരണം ഇതിലേതാണ് പപ്പയ്ക്ക് ആവശ്യം ആവശ്യമില്ലാത്തതെന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് ഞാൻ ഏതെങ്കിലുമൊക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് പപ്പയുടെ ഒരു ഡയറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡയറിയുടെ ഉള്ളിൽ തന്നെ ഞാൻ എല്ലാം വെച്ചു. അങ്ങനെ മൊത്തം ഞാൻ ചെയ്തു കേട്ടോ. പിന്നെ ആ താഴത്തെ ഷെൽഫിൽ എൻ്റെ ഷൂസും ഏറ്റവും ലാസ്റ്റ് ഞാൻ എന്താ പറയുക എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം താഴത്തെ ആ ഒരു ഷെൽഫ് ഒഴിഞ്ഞ് കിടക്കുക. അപ്പോൾ എൻ്റെ ഷൂസും കാര്യങ്ങളും കുറച്ചുള്ളത് ഞാൻ അവിടെ വെച്ചു. ബാക്കി എൻ്റെ റൂമിലും വെച്ചിട്ടുണ്ട്. കുറച്ച് സംഭവങ്ങൾ അവിടെയും കൂടെ വെച്ച് സെറ്റ് ചെയ്തു ഞാൻ. ഷെൽഫിൻ്റെ പണി തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരിടയ്ക്ക് ഞാൻ മാറാലയും ഫാനൊക്കെ തൂത്തത് കൊണ്ട് അതിൽ വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ ഞാൻ ആ പൊടിയൊക്കെ എടുത്ത് തുടച്ച് അല്ല അടിച്ചു വാരി. ആ ഒരു ജനലിൽ നിന്ന് അത്യാവശ്യം നല്ലോണം മാറാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ഞാൻ അടിച്ചു വാരി എന്നിട്ട് തുടച്ചു. തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ നമുക്ക് കട്ടിൽ മാറ്റാൻ വന്നിട്ട് എനിക്ക് ചൊറിഞ്ഞിട്ട് പോയി, എനിക്ക് കുളിക്കണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അപ്പം തന്നെ വേഗം തൂത്തെല്ലാം കഴിഞ്ഞ് തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം തന്നെ നമ്മൾ കട്ടിലും കൂടെ മാറ്റി ആ റൂമങ്ങ് സെറ്റ് ചെയ്തിരുന്നു. ആ റൂമിൽ ഇനി ആരും കിടക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരണ സമയത്ത് അവർ കിടക്കും, അത്രയേ ഉള്ളൂ. അല്ലാത്തപ്പോൾ ആ റൂം അങ്ങനെ വെറുതെ കിടക്കും.
എൻ്റെ ആ മുറിയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മറ്റേ ആ ഒരു സൈഡിൽ അലമാര ഇരുന്നുകൊണ്ട് ആ ഒരു ജനലിൻ്റെ പാളിയിൽ അത്യാവശ്യം നല്ല രീതിക്ക് പൊടിയുണ്ടായിരുന്നു. അപ്പം എൻ്റെ മേത്തൊക്കെ വീഴാൻ തുടങ്ങി, വീണു. പിന്നെ എനിക്ക് ചൊറിച്ചിലും തുടങ്ങി. അപ്പം അപ്പം തന്നെ ഞാൻ പോയി കുളിച്ചു. ഇനിയിപ്പോൾ ഇവിടെ ഏകദേശം ഉച്ചയായിട്ടോ, ഭക്ഷണം കഴിക്കാനുള്ള സമയമാവാനായി. അപ്പോൾ ഇന്ന് മീൻ പറ്റിച്ചതുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ എനിക്കത് മതി കേട്ടോ. പിന്നെ മീൻ പറ്റിച്ചതുള്ള സമയത്ത് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ചൂട് ചോറിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കും, പച്ച വെളിച്ചെണ്ണ. എന്നിട്ട് ഉപ്പിട്ട് തിരുമ്മിയിട്ട് അതിൻ്റെ മേലേക്കാണ് ഞാൻ ഈ മീൻ പറ്റിച്ചതിൻ്റെ ചാറ് ഒഴിക്കുക. അപ്പോൾ എനിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് എനിക്ക് തോന്നും. അതും പിന്നെ ഇവിടെ വേപ്പില കെട്ടിയിരിക്കാനുണ്ട്, അതും കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഓക്കെയായി. ഞാൻ മറ്റ് ഉള്ളിച്ചോറൊക്കെ പൊതിച്ചോറിൽ വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വന്നു. അതിനിടയ്ക്ക് ഏട്ടൻ ഏട്ടൻ പോയി. ഏട്ടനൊരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല. പറ്റുന്നുണ്ടെങ്കിൽ നാളെ ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ അത്രയേ ഉള്ളൂ. ടാറ്റാ.